ഇപ്പൊ നിങ്ങളുടെ മേഖല എടുത്ത് നോക്കി കഴിഞ്ഞാൽ Ginger Media, Variety Media, Behindwoods, അത് ഇത് ഇതെന്ന് പറഞ്ഞ എത്ര ആൾക്കാരാ.
അതെ,
നമ്മളെപ്പോഴും ഒറ്റ ബുദ്ധിയായി നിൽക്കാൻ പാടില്ല. ആരാണെങ്കിലും, ഇപ്പം ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കുറച്ചൊക്കെ കേൾക്കണം. സോഷ്യൽ മീഡിയ ആണ്, അപ്പം നമ്മൾ കമൻസിനെ ഫേസ് ചെയ്യാൻ നമ്മൾ പ്രാപ്തരായിരിക്കണം ഒരു പരിധി വരെയൊക്കെ. കാരണം നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത കുറേ സംഭവങ്ങൾ. ഇപ്പം എന്റെ ഹൗസ് വാമിങ് ബാക്കിയുള്ള പരിപാടികൾ കഴിഞ്ഞു. എൻ്റെ ഒന്ന് രണ്ട് ക്ലോസ് ഫ്രണ്ട്സിന് വരാൻ പറ്റിയില്ല because of some health issues. അപ്പൊ അത് വെച്ചിട്ട് അവർ അടിയായോ, അവരെന്താ വരാത്തെ? ഒരു ദിവസം കൊണ്ട് ഒരാൾ വൈറലായി എന്ന് പറയുന്നത് അത് ഒരിക്കലും ഒരു മോശം കാര്യമല്ല.
ഉം.
അത് അയാളുടെ കഴിവുണ്ട്, എന്തെങ്കിലും ഒരു കഴിവുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു ശ്രീലങ്കക്കാരനാ ഒരാള്, അയാൾ തമിഴനും അല്ല കേട്ടോ, സിംഹളയാണേ.
ഉം. ഉം. ആ.
പുള്ളി malayalam സംസാരിക്കുന്നത്. ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ എങ്ങനെയാ നിങ്ങൾ malayalam സംസാരിക്കുന്നത്? നിങ്ങൾ kerala ആരെങ്കിലും ഉണ്ടോ?
ഉം.
വൈഫ് kerala?
ഉം.
ഞാൻ നിങ്ങളുടെ വീഡിയോ കണ്ട് സംസാരിച്ച് പഠിച്ചതാണ്. എന്തിനാ ഒരു തവണ റെയിൽവേ സ്റ്റേഷനിൽ കൂടെ ഞാൻ നടന്നു പോകാൻ നേരം പെട്ടെന്ന് ഒരാളിങ്ങനെ അയാളത്തെ ധൃതിക്ക് ട്രെയിൻ പിടിച്ച് ഓടി വരികയാണ്. ഋഷിയുടെ അച്ഛനല്ലേ?
അതെ,
I forgot your name. ഋഷിയുടെ അച്ഛനല്ലേ?
ഞങ്ങൾ അതെല്ലാരെയും കാണിക്കും.
ഇങ്ങനെ അയോധ്യയുടെ കാര്യത്തിൽ ഇഷ്ടംപോലെ വ്ളോഗേഴ്സ് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഹേറ്റ് കമന്റ്സ് വരുന്നത് kerala ത്തിൽ നിന്നുള്ള വ്ളോഗേഴ്സിന്റെ കീഴിൽ മാത്രം. ഞാൻ കല്യാണം കഴിക്കാൻ പെണ്ണ് കാണാൻ പോയപ്പോഴത്തേക്കും ശരിക്കും ഞാൻ ആരാന്ന് പോലും അറിയത്തില്ലായിരുന്നു.
സത്യം സത്യം എനിക്കറിയത്തില്ലായിരുന്നു.
ഞാൻ ആദ്യം ചോദിച്ച രണ്ട് കാര്യങ്ങളാണ്. ട്രാവൽ ചെയ്യുമ്പോൾ ഛർദ്ദിക്കുവോ എന്നൊക്കെയാണ് ചോദിച്ചത്. കള്ളം പറഞ്ഞ എന്നോട് കല്യാണം കഴിച്ചത്, നോൺ വെജ് കഴിക്കുമെന്ന് പറഞ്ഞു.
എന്ത്
നമുക്ക് ചോദിച്ച് ചോദിച്ചു പോവാം.
ഇംഗ്ലീഷ് കഫേയുടെ വാട്സാപ്പ് സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സുകളിലൂടെ ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നു. ഇംഗ്ലീഷ് കഫേയിലുണ്ട് നമ്മുടെ ആവശ്യം അറിഞ്ഞുള്ള കോഴ്സുകൾ, ഏറ്റവും മികച്ച പേഴ്സണൽ മെന്റർഷിപ്പിൽ. ഇനി ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം വാട്സാപ്പിലൂടെ.
Hello, hi, welcome to Ginger Media. ചോദിച്ചു ചോദിച്ചു പോവാം. ഇന്ന് നമ്മൾ ചോദിച്ചു പോകുന്നത് വളരെ ഹാപ്പി ആയിട്ട് ഏറ്റവും എന്താണ് പറഞ്ഞത്?
പറഞ്ഞ കേട്ടോ, welcome to Ginger Media എന്ന്.
ഏ അതാണോ പറഞ്ഞ മോനെ?
ആ പിന്നല്ലാതെ ആ പറ, welcome to Ginger Media എന്ന് പറ.
ഋഷിക്കോട്ടെ ഒന്ന് പറഞ്ഞേ, welcome to Ginger Media എന്ന്
നമ്മൾ പറഞ്ഞാ ഞങ്ങൾ പറയൂല, പറയാൻ പറഞ്ഞാ പറയൂല.
പറഞ്ഞേ. ആ ഓളത്തിൽ കേട്ട് കഴിഞ്ഞാൽ പറയുന്നല്ലേ,
അതെ
നിങ്ങളാ ക്ലിപ്പ് നോക്കിയാൽ മതി, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ അതെ ആ
പറഞ്ഞിട്ടുണ്ടെന്നല്ലേ? എല്ലാം കേട്ടപ്പോ തന്നെ അടിക്കാം. നേരത്തെ ഇവിടെ നിന്ന് റാക്കൂൺ എന്നൊക്കെ പറയുന്നത്.
എന്തൊക്കെയോ പറയുന്നുണ്ട്. ആ
ഓക്കെ, അപ്പൊ ശരിക്കും വളരെ ഹാപ്പി ആയിട്ട് നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾ ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഇന്നത്തെ ഈ ഒരു ടൈം എന്ന് പറഞ്ഞ ഒരു സ്പെഷ്യൽ ടൈമാണ്.
Yes
അതിന് തീർച്ചയായിട്ടും ഒരു ചെറിയ ഓൺ the cake എന്ന് പറയാൻ പറ്റുന്നത് പോലെ തന്നെ ഓൾറെഡി നിങ്ങളുടെ ചാനലിലൂടെ തന്നെ ഹോം ടൂർ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. And we are so happy ഇന്ന് ഇവിടെ വന്ന് വളരെ ഗംഭീരമായിട്ടുള്ള ഈ ഒരു ഫ്ലാറ്റും ഒക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയതിൽ കൂടുതൽ അതിനെപ്പറ്റി വരാം.
yes thank you
So welcome.
thank you.
thank you.
എന്താണ് വിശേഷങ്ങൾ പറയൂ.
നന്നായിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. കുറേ നാളുകളായിട്ടുള്ള ആഗ്രഹമാണ് സിറ്റിയിൽ വന്ന് താമസിക്കണം എന്നുള്ളത്.
അതെ
പണ്ട് എപ്പോൾ കൊച്ചി വന്നാലും ഒന്നുകിൽ ഹോട്ടൽ എടുക്കും, ഇല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോകും,
Yes.
അതെ
ഇല്ലെങ്കിൽ വേറെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ആരെങ്കിലുമൊക്കെ വീട്ടിൽ പോകും.
ഉം.
അപ്പോൾ ഇപ്പൊ സ്വന്തമായിട്ട് കൊച്ചിയിൽ ഒരു അഡ്രസ്സായി, അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഏഹ് അപ്പൊ ഒരു കൊച്ചിക്കാരനും കൂടിയായി.
അതെ അതെ അതെ, അങ്ങനെ തീർച്ചയായിട്ടും പറയാലോ.
അതെ
അത് മാത്രമല്ല, ഇതിന്റെ ഒരു എ ടു ഇസെഡ് ഇതിന്റെ അതിന്റെ ഗ്രാഫ് ഇങ്ങനെ പോകുന്നതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പണി തുടങ്ങുന്നു, അതിന്റെ കാര്യങ്ങൾ. അപ്പം നമ്മളും നിങ്ങളുടെ ഒരു അംഗത്തിനെ പോലെ ഇതെല്ലാം കണ്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഫൈനലി ഇതിന്റെ ഒരു ഔട്ട്കം വരുമ്പം ഇറ്റ്സ് ഒരു ഡബിൾ ഹാപ്പിനെസ് ആണ്.
അതെ അതെ അതെ.
അപ്പോൾ കുറെ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടാവും, ഫ്രണ്ട്സൊക്കെ എന്ത് പറയുന്നു മൊത്തത്തിൽ കണ്ടിട്ട്?
എല്ലാവർക്കും സന്തോഷമായി കണ്ടപ്പോ തന്നെ. What they told us was we are proud of you എന്ന് ഇല്ലേ?
ഓക്കെ,
ആ, നമ്മൾ വളരെ ബേസിക് ആയിട്ടാണ് ചെയ്തത്. കാരണം നമ്മൾ ഫ്ലാ ഒരു ഫ്ലാറ്റ് വാങ്ങുമ്പോൾ നമുക്ക് ഇന്റീരിയർ ഒക്കെ ചെയ്യണമല്ലോ. അപ്പം വളരെ ബേസിക് ആയിട്ടുള്ള ഇന്റീരിയർ ആണ് ചെയ്തത്. ബേസിക് എന്ന് പറഞ്ഞാൽ പിന്നെ അത്ര വലിയ വൗ ഫാക്ടേഴ്സ് ഒന്നുമില്ല, വളരെ മിനിമൽ ആയിട്ട് പ്ലാന്റ്സ് ഒക്കെ ഫില്ല് ചെയ്ത് മാക്സിമം ഒരു പോസിറ്റിവിറ്റി കിട്ടുന്ന രീതിയിൽ കുറേ സംഭവങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്, ഇന്റീരിയർ ഒക്കെ ചെയ്തത്.
അതെ അതെ
ആ, ഇവിടെ വന്ന ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ വാട്ടർ ഫൗണ്ടനൊക്കെയുള്ള ഞങ്ങളുടെ ഒരു ബാൽക്കണി ഏരിയ ആണ്.
അതെ,
അപ്പൊ അതാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. എനിക്കും ഇഷ്ടപ്പെട്ടൊരു സംഭവം തന്നെയാണ്.
അടിപൊളി.
പിന്നെ ഒരു ലിവിങ് ഏരിയ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അതെ,
എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. Everybody is happy.
നമുക്ക് ചില സമയത്ത് നല്ല ടൈം ആയിരിക്കണമെന്നില്ല, അത് നമുക്കെതിരെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവും, controversy, whatever it can be.
അതെ, ഉം.
അപ്പോൾ ചില കാര്യങ്ങൾ അങ്ങനെ വന്നത് ആക്ച്വലി നല്ലതിന് ആണ്, പ്ലസ് ഒരു തിരിച്ചറിവും കൂടെയാണ് എന്ന്
പിന്നല്ല,
ഹൺഡ്രഡ് പെർസെന്റ് ഹൺഡ്രഡ് പെർസെന്റ് ഒരു
പറഞ്ഞാൽ അതിൽ തെറ്റില്ലുണ്ട്? തെറ്റ്
ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല.
തെറ്റുമില്ല. It is hundred percent. See,
അങ്ങനെ വരണം, എല്ലാവരുടെ ജീവിതത്തിൽ അങ്ങനെ വരണം.
അങ്ങനെ ഒരു സംഭവം നടക്കണമെന്നാ ഞാൻ പറയുന്നത്.
അങ്ങനെ വന്നാലേ നമുക്കൊരു ഫിൽട്രേഷൻ നടക്കുള്ളൂ.
ഓക്കെ,
not only filtration, എല്ലാം കൊണ്ടും
നമ്മൾ കുറെ പഠിക്കും, നമ്മൾ കെയർഫുൾ ആവും, നമ്മൾ കുറെ സംഭവങ്ങൾ.
ആ അങ്ങനെ ഒരു പാഠം പഠിച്ച ഒരാളാണ് SUJITH BHAKTHAN എന്ന് ഞാൻ ഞാൻ പറയും. നീ- നീ see, ഓരോ സന്ദർഭങ്ങളില് ആ അതന്നെ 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 അതന്നെ
കാരണം ഞാൻ പറഞ്ഞ കേൾക്കാതെ കുറെ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
ആണോ?
യെസ്,
അത് പിന്നെ പറയും, ഞാൻ അന്ന് ഞാൻ പറഞ്ഞിരുന്നത് കേട്ടിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ അവസ്ഥ വരുമായിരുന്നോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
കേട്ടിരുന്നെങ്കിൽ ഇത്രയും അവസ്ഥ.
ഓക്കെ,
പക്ഷെ അത് വന്നത് നന്നായി എന്നാ ഞാൻ പറയുന്നത്.
അതെ അതെ
അങ്ങനെ പറഞ്ഞിട്ട് ഫൈൻ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ പല സിറ്റുവേഷൻ?
എപ്പോഴൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടോ അതിനെ നേരെ തിരി- അ- അത് സംഭവിച്ചിട്ടുമുണ്ട്, അത് തിരിച്ചടി ആയിട്ടുമുണ്ട്.
അതെ.
അങ്ങനെ
പക്ഷെ വേണം, തിരിച്ചടികൾ വേണമല്ലോ മനുഷ്യന്റെ ജീവിതത്തിൽ. എല്ലാവർക്കും തിരിച്ചടി വേണ്ടേ, എന്നാലേ എല്ലാവരും പഠിക്കുകയുള്ളൂ. അത് വേണം, കോമൺ,
അതെ, നമ്മൾ കട്ട് ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്ന് ചിലപ്പോൾ അപ്പോഴായിരിക്കും നമ്മൾ തിരിച്ചറിയുന്നത്, അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യേണ്ടത്
അത്രേ ഉള്ളൂ. അത്രേ.
ഒരു തിരിച്ചറിവ് വരുന്നത് ആ സമയത്തായിരിക്കും.
എന്തായിരിക്കും.
ചില സമയത്ത് കുറെ കാര്യങ്ങൾക്ക് ഒരാൾ പറഞ്ഞത് കേൾക്കാമായിരുന്നു എന്ന് ഒരു തിരിച്ചറിവ് വരത്തില്ലേ?
ശരി, അങ്ങനെ ഒരു വലിയൊരു ഏത് ഏത്
ഏത് അത്
അത് ഞാൻ എപ്പോഴും കേൾക്കുന്ന എപ്പോഴും കേൾക്കുന്ന.
ആ കേൾക്കണം, എന്നാലേ ഭാവിയിൽ എന്തെങ്കിലും ചെയ്യാൻ പോകുമ്പോ ആ അന്നാളും അത് പറഞ്ഞതാ എന്ന് ഓർക്കണ്ടേ.
പക്ഷെ അതുകൊണ്ട് എന്താ, ഇപ്പൊ ഞാൻ ശ്വേത എന്ത് പറഞ്ഞാലും ഞാനത് കേൾക്കാറുണ്ട്.
ശരിക്കും അടിപൊളി.
അതുകൊണ്ട് ഇപ്പൊ ഞാൻ പറയും വേണ്ട എന്ന് പറഞ്ഞാൽ, എന്ന് വെച്ചാ അങ്ങനെയല്ല.
ഞാനൊന്ന് ആലോചിക്കും അറ്റ്ലീസ്റ്റ്, വേണ്ട അല്ലേ, ഞാൻ ആലോചിക്കാറുണ്ട്.
അറ്റ്ലീസ്റ്റ് അത് കൺസിഡർ ചെയ്തിട്ട് you will think about it.
നമ്മളെപ്പോഴും ഒറ്റ ബുദ്ധിയായി നിൽക്കാൻ പാടില്ല. അതിപ്പം ആരാണെങ്കിലും, ഇപ്പം ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കുറച്ചൊക്കെ കേൾക്കണം. ഇപ്പോൾ ഞാൻ പറയുന്നത്, ഞാനിപ്പോൾ ശ്വേത എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുത്ത് ഞാനതിൽ നോ പറയുകയാണെങ്കിൽ ശ്വേതയെ ആലോചിക്കണം, എന്തായിരിക്കും നോ പറഞ്ഞത്, അല്ലെ എന്തായിരിക്കും അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ആ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് പോയാൽ പ്രശ്നമൊന്നുമില്ല.
അതിനകത്ത് എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് നമ്മൾ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അത്രേ ഉള്ളൂ, സിമ്പിൾ സിമ്പിൾ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ചിന്തിച്ചിട്ട് ഔചിത്യം അനുസരിച്ച് ചെയ്യുക.
Go on happily.
Simple പരിപാടി. അതെ,
Okay, അതുകൊണ്ട് തന്നെ ആ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സംഭവങ്ങൾ വന്നുകൊണ്ട് തന്നെ നേട്ടമല്ലേ ഉണ്ടായിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ.
All happy. അതുപോലെ തന്നെ നമുക്ക് ഈ പറയുന്ന ഇതിനോട് ഇപ്പോൾ കൊമൻസുകൾ കൊമൻസുകൾ ഇഷ്ടം പോലെ ഉണ്ടാവാം. അപ്പോൾ അത് ചിലപ്പോൾ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നമ്മളത് ചിലപ്പോൾ ടേക്കപ്പ് ചെയ്യും, എന്നിട്ട് will think about it, ചിലപ്പോൾ അതിനെ ഓർത്ത്. പക്ഷെ അതൊരു ഒരു ടൈം കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നമ്മൾ ഇഗ്നോർ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവും. പക്ഷെ ചിലത് നമുക്ക് വളരെ അരോചകത്വം ഉണ്ടാക്കുന്നതും ഉണ്ടാവും. ആ ഒരു ആ ഒരു സിറ്റുവേഷനെ how do you take it എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും?
സോഷ്യൽ മീഡിയ ആണ്, അപ്പൊ നമ്മൾ കമന്റ്സിനെ ഫേസ് ചെയ്യാൻ നമ്മൾ പ്രാപ്തരായിരിക്കണം ഒരു പരിധി വരെയൊക്കെ. ടു മച്ച് ഓഫ് പേഴ്സണൽ വരുമ്പോഴത്തേക്കിനും വിഷമം വരാറുണ്ട്. കാരണം നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത കുറേ സംഭവങ്ങൾ. ഇപ്പം എന്റെ ഹൗസ് വാമിങ് ബാക്കിയുള്ള പരിപാടികൾ കഴിഞ്ഞു, എൻ്റെ ഒന്ന് രണ്ട് ക്ലോസ് ഫ്രണ്ട്സിന് വരാൻ പറ്റിയില്ല because of some health issues.
ശരി, Okay
അപ്പൊ അത് വെച്ചിട്ട് അവര് അടിയായോ, അവരെന്താ വരാത്തേ, അവരെന്താ വരാത്തേ എന്നൊക്കെ പറഞ്ഞുള്ള
അതെ, ആള് സ്ഥലത്തില്ല, പക്ഷെ ആളുടെ ഭാര്യ ഒക്കെ വന്നായിരുന്നു കുറെ പേര്.
ഓക്കെ.
അത്. അപ്പൊ അങ്ങനെ കുറച്ച് ആൾക്കാര്
അതിന്റെ അതിന്റെ താഴെ കമന്റ്സ് ഒക്കെ, നിങ്ങൾ ഇന്ന ആളെ വിളിച്ചിട്ടില്ല.
നിങ്ങൾ തമ്മിൽ അടിയായോ.
അതെ,
People always think like that. ഒരാളെ പെട്ടെന്ന് കണ്ടില്ലെങ്കിൽ, ഒരാളെ നമ്മൾ ഒക്കേഷണലി കണ്ടില്ലെങ്കിൽ people always think like that. അത് കമന്റ്സ് നമ്മൾ ഫേസ് ചെയ്യുക. ചില സമയത്ത് നമുക്ക് വിഷമം ഉണ്ടാവും, പക്ഷെ ഇപ്പൊ അങ്ങനെ യൂസ്ഡ് ആയി കുറെയൊക്കെ. എന്നാലും ചില കമന്റ്സ് ഒക്കെ കാണുമ്പോൾ ഫ്രസ്ട്രേഷൻ ഉണ്ടാവും, മനുഷ്യരല്ലേ നമ്മളൊക്കെ.
അതിന് പക്ഷെ റിയാക്ട് ചെയ്യാനും അങ്ങനെ റിയാക്ട് ചെയ്യുകയോ മെസ്സേജ് അയക്കുകയോ.
റിയാക്ട് ചെയ്യാൻ പോകേണ്ട ആവശ്യമില്ല. റിയാക്ട് ചെയ്യാൻ പോകുമ്പോഴല്ലേ പ്രശ്നം വരുന്നത്. റിയാക്ട് ചെയ്യാൻ പോകും, ഇപ്പൊ അങ്ങനെ റിയാക്ട് ചെയ്യാറൊന്നുമില്ല.
പിന്നെ എനിക്ക് തോന്നുന്നു സുധേട്ടൻ തന്നെ പറയുന്ന കാര്യമാണ്, നമ്മൾ തന്നെ അതിനെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതായത് ഫസ്റ്റ് പറഞ്ഞതുമായിട്ട് റിലേറ്റ് ചെയ്യണം. അതായത് ഇപ്പം നമ്മൾ ഒരു വ്യക്തി മേ ബി ഒരു ഓവർ the night കൊണ്ട് ഹൈപ്പായി മേ ബി ഒരു വൈറലാവാം. True, it is possible. Same time എത്ര ചെയ്തിട്ടും അത് സക്സസ് ആവാൻ പറ്റാത്ത ആൾക്കാരുമുണ്ട്.
ഉണ്ട് ഉണ്ട്, അതെ അതെ അതെ
നല്ല വർക്കായിരിക്കാം, ബട്ട് അൺഫോർച്ചുനേറ്റ്ലി സംഹൗ കയറുന്നില്ല.
അതെ അതെ.
അറ്റ് the same time ഒരു ക്ലാസ് മെയിൻറ്റെയിൻ ചെയ്ത് വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് do the good work, maintain a good relationship with their followers or viewers, consistent ആയിട്ട് വന്ന് ഇരിക്കുമ്പോൾ അതിനൊരു സുഖമുണ്ട്, അത് നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട്. That is you, I think. അത് പറഞ്ഞാൽ ശരിയാണോ?
അതിനകത്ത് ഇപ്പൊ ഒരു ദിവസം കൊണ്ട് ഒരാൾ വൈറലായി എന്ന് പറയുന്നത് അത് ഒരിക്കലും ഒരു മോശം കാര്യമല്ല. അത് അയാളുടെ കഴിവുണ്ട്, എന്തെങ്കിലും ഒരു കഴിവുണ്ടാവുമല്ലോ, അതൊരു ലക്കും കൂടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു ദിവസം കൊണ്ട് ഒരാൾ വൈറലാകുക എന്ന് പറയുന്നത് that's A luck. ഒന്നുമില്ലാത്ത ഒരാൾക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഒരു ദിവസം കൊണ്ട് ഒരാൾ വൈറലായാലും ഒരു വർഷം കൊണ്ടോ പത്ത് വർഷം കൊണ്ടോ ഒരാൾ കോമൺ ആയാലും ആ ആള് നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ
ഒന്നും ഋഷി ഋഷി
കൺസിസ്റ്റൻസി,
കൺസിസ്റ്റൻസി മാത്രമല്ല, കൺസിസ്റ്റൻസി ഉണ്ടാവണം, അതേപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ ഉണ്ടാവണം.
ബാഡ് ബോയ് ചത്താണ്, bad boy ചത്ത.
effort, effort, ആ luck, maybe just don't care about anyone.
ഏ no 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 നമ്മൾ സിൻസിയർ ആയിരിക്കണം.
യാ, നമ്മൾ ചെയ്യുന്ന വർക്കിനോട് സിൻസിയർ ആയിരിക്കും.
കൺസിസ്റ്റൻസി ഉണ്ടായാൽ മാത്രം കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന സംഭവത്തിനോട് നമ്മൾ സിൻസിയർ ആയിരിക്കണം. നമ്മൾ പറയുന്ന കാര്യങ്ങളോട് നമ്മൾ സിൻസിയർ ആയിരിക്കണം. നമ്മൾ കാണിക്കുന്ന കാര്യത്തോട് നമ്മൾ സിൻസിയർ ആയിരിക്കണം. ഞാനിപ്പോ എൻ്റെ ഭാര്യേനെ എൻ്റെ ഫാമിലിനെയും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു പറഞ്ഞുകൊണ്ട് വീഡിയോയുടെ മുമ്പിൽ അഭിനയിച്ചിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പീപ്പിൾ will understand. കാണുന്നവർ മണ്ടന്മാരല്ലല്ലോ.
അതെ അതെ,
ഏ കാണുന്നവർ മണ്ടന്മാരല്ലല്ലോ, നമ്മളെക്കാട്ടി ബുദ്ധിയുള്ള ആൾക്കാരാ കാണുന്നേ.
എസ്പെഷ്യലി ഇപ്പം നോക്കുവാണെങ്കിൽ.
പിന്നെ നമ്മളെക്കാൾ ബുദ്ധിയുള്ള ആൾക്കാരാണ് കാണുന്നത്. അവർക്കാണ്, അവരാണ് ബുദ്ധിമാന്മാര്. അവർക്ക് മനസ്സിലാവൂലേ എന്താ കാര്യം എന്നുള്ളത്.
ഉം.
നമുക്ക് ഫേക്ക് ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം, ഉം,
ഫേക്ക് ചെയ്യുന്നവരെ ആളുകൾ ഐഡന്റിഫൈ ചെയ്യും, ഈസി ആയിട്ട് ഐഡന്റിഫൈ ചെയ്യും, ഈസി ആയിട്ട് മനസ്സിലാക്കും.
ഉം, ഉം,
നമ്മൾ ഫേക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സമയത്തേക്ക് പോവും, പിന്നീട് അങ്ങോട്ട് ആളുകൾക്ക് മനസ്സിലാവും.
ഉം,
So people will react.
ഉം, ഉം.
അങ്ങനെ തകർന്നു പോയ ഇഷ്ടംപോലെ ആളുകളുണ്ട്. നമ്മൾ തന്നെ ഒന്ന് നോക്കി കഴിഞ്ഞാൽ, നോക്കി വില ശരിക്കും നന്നായി നോക്കി വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാവും ഫേക്ക് ചെയ്തിട്ട് തകർന്നു പോയ ആളുകൾ ധാരാളമുണ്ട്. നമ്മൾ ഫേക്ക് ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ അത്രയ്ക്ക് മറ്റേ ഇതിനകത്ത് എന്താ പറയാ, മറ്റേ സിനിമ ഉണ്ടല്ലോ സുരേഷ് ഗോപിയുടെ കഴിഞ്ഞ ദിവസം ഇറങ്ങിയത്
വെറുതെ
ഏതാ?
ഗരുഡൻ, ഗരുഡനിൽ കാണിക്കുന്ന പോലെ വളരെ എഫിഷ്യന്റ് ആയിട്ട് ഫേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കണം.
ഗരുഡൻ, ഗരുഡനാണ്. ആ,
പക്ഷെ എന്നാലും അവസാനം പിടിക്കും, എവിടെയെങ്കിലും പിടി വരും.
എവിടെയെങ്കിലും ഒരു പിടി വന്ന് വീഴും ലാസ്റ്റ്.
ഏ ഇല്ലേ? അപ്പൊ അത്രയ്ക്ക് എക്സ്പെർട്ട് ആയിരിക്കണം.
whatever you do
അപ്പം അതെ, നമ്മ നമ്മള് എന്താണോ അത് നമ്മൾ അങ്ങനെ ചെയ്യുക.
അത്രയ്ക്ക് ടാക്ടിക്സ് യൂസ് ചെയ്ത് പോകുന്നു. ഉം,
സോ അങ്ങനെ ചെയ്തു പോയാൽ മാത്രമേ
അന്ന് നോക്കുന്നു.
ഉം,
അവിടെ ഒരു നിലനിന്ന് പോകാൻ പറ്റുള്ളൂ എന്നാ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം, ഉം.
എൻ്റെ കാഴ്ചപ്പാടാണ്, may be wrong may be right, എന്നല്ല എൻ്റെ കാഴ്ചപ്പാടാണത്.
Okay. ഉം.
കാരണം ഇത്രയും വർഷമായിട്ട് പണ്ട് മുതലുള്ള, ഇപ്പം നമ്മളൊക്കെ ഫസ്റ്റ് കാലത്ത് തുടങ്ങിയ വീഡിയോസ് ചെയ്ത് തുടങ്ങിയ ആൾക്കാരാണ്. ഇത്രയും വർഷമായിട്ട് ഇപ്പോഴും ആളുകൾ കുറച്ചെങ്കിലും വീഡിയോസ് കാണുന്ന ഒരു മിനിമം നമ്പർ ഓഫ് വ്യൂ കിട്ടുന്ന വളരെ കുറച്ച് ആൾക്കാരെ ഇപ്പം ഞാൻ നോക്കിയിട്ട് കാണുന്നുള്ളൂ.
അതെ
ഇപ്പോൾ കാർത്തിക് സൂര്യയൊക്കെ എൻ്റെ സമയത്ത് ഞങ്ങളൊക്കെ ഒരുമിച്ച് ഏകദേശം ഒരേ കാലത്ത് തുടങ്ങിയാണ്. കാർത്തിക് സൂര്യയൊക്കെ ഇപ്പോഴും വളരെ ആക്റ്റീവാണ്.
അതെ.
അങ്ങനെ കുറച്ച് ആളുകൾ ധാരാളമുണ്ട്.
ഉം.
ധാരാളമല്ല, കുറേ ആളുകൾ ഡൗൺ ആയിപ്പോയി, കുറേ ആളുകൾ പുതിയതായിട്ട് കയറി വരുന്നു. ഇതിനൊരു മേഖല ഇപ്പോഴും ഉണ്ട്, പക്ഷെ എന്നാലും കുറേ സംഭവങ്ങളൊക്കെ ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കുകയാണ്. ട്രാവൽ വ്ളോഗിങ്ങിൽ ഇപ്പോഴും ശരിക്കും നല്ലൊരു കോമ്പറ്റീഷൻ ഇല്ല. കാരണം കുറേ ആളുകളുണ്ടെങ്കിലേ കോമ്പറ്റീഷൻ വരുള്ളൂ. ഇപ്പൊ നിങ്ങളുടെ മേഖല എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ Ginger Media, Variety Media, Behindwoods, അത് ഇത് ഇതെന്ന് പറഞ്ഞിട്ട് എത്ര ആൾക്കാരാ, എല്ലാവർക്കും വ്യൂ ഇല്ലേ?
അതെ, എസ്പെഷ്യലി ഇപ്പോൾ ഓൺലൈൻ മീഡിയ സാർ ഒരുപാട്.
എത്ര ഓൺലൈൻ മീഡിയാസാ, എല്ലാവർക്കും വ്യൂ ഇല്ലേ? അതേപോലെ ഇപ്പോഴും ട്രാവൽ വ്ളോഗേഴ്സിന്റെ അല്ലെങ്കിൽ എണ്ണം കുറവാണ്.
ഉം, ഉം.
എണ്ണം കൂടണം, കൂടുതൽ ആളുകൾ വരൂ, വരണം, നിങ്ങളും വരൂ, ട്രാവൽ ചെയ്യൂ.
അതെ, കമോൺ.
അങ്ങനെ ട്രാവൽ ചെയ്യാൻ കൂടുതൽ ആളുകൾ വന്ന് കൂടുതൽ വീഡിയോകൾ വരുമ്പോഴാണ് നമുക്ക് എല്ലാവർക്കും ബെനിഫിറ്റ് ഉണ്ടാകുക. അപ്പൊ ഇനി ആളുകൾ വരണം എന്ന് ആണ് ഞാൻ ചിന്തിക്കുന്നത്.
അതെ, ഈ സെയിം നീഷിൽ അല്ലെങ്കിൽ സെയിം നീഷിൽ അല്ലാതെയോ ഉള്ള കോമ്പറ്റീറ്റർ എന്ന് നമ്മൾ കരുതിയിരുന്ന ചില വ്യക്തികൾ അങ്ങനെ ഉണ്ടാവില്ല, എല്ലാവർക്കും ലൈഫിൽ ഉണ്ടാവും. പക്ഷെ ഇപ്പൊ നോക്കുമ്പം they not the competitors എന്ന് തോന്നിയ സാഹചര്യങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
അതിൽ എടുത്ത് പറയണമെന്നല്ല ഞാൻ പറഞ്ഞത്, അതിനെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് എങ്ങനെ പറയും?
ഞാൻ അതാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്.
Yeah.
അതിന് ഉള്ള ഉത്തരം ഞാൻ തൊട്ട് മുമ്പ് ഞാൻ പറഞ്ഞായിരുന്നു.
അത് സെയിം.
നമ്മൾ ഫേക്ക് ചെയ്യാൻ പാടില്ല.
ഓക്കെ.
നമ്മൾ ഫേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വീണു പോകും.
എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അത് നമ്മളൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അത് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവും.
That's the answer. Okay,
ഒരു ഡൗൺഫോൾ വരുമ്പോ ഒരു ഡൗൺഫോൾ വരുമ്പോ ആൾക്കാർക്ക് അറിയും.
ഞാൻ ആരെയും എടുത്തു പറയേണ്ട ആവശ്യമില്ല.
മനസ്സിലായിക്കോളും സംഭവം. ഇപ്പോൾ കമ്മിങ് ടു ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ ഇപ്പോൾ ഒരു പത്ത് പേരുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ ഒമ്പത് പേർക്കും നിങ്ങൾ എവിടെ ചെന്ന് കഴിഞ്ഞാൽ അറിയാമായിരിക്കും. അതൊരു വലിയൊരു ഒരു ഒരു ഗുഡ് ഫീലാണ്. തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന വർക്ക് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നു, ആൾക്കാർ ഇഷ്ടപ്പെടുന്നു, അതിലൂടെ തിരിച്ചു വരും, നമ്മളെ കാണുമ്പോൾ നമ്മളെ അംഗീകരിക്കുന്നു, നമുക്ക് ഒരു ഹായ് തരുന്നു, അറ്റ്ലീസ്റ്റ് ഒരു ഫോട്ടോ എടുക്കുന്നു.
അതെ,
It's a very good thing, right? അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് മൊമെൻ്റ് ഉണ്ടെങ്കിലും വൺ ഓഫ് the most ഏറ്റവും കൂടുതൽ സന്തോഷം തന്ന ഒരു ഫാൻ ഫാൻ മൊമെന്റ് എന്ന് പറയുന്നതിലുപരി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അങ്ങനെ പറയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഈ മലയാളീസ് അല്ലാത്ത ആൾക്കാരും തീർച്ചയായിട്ടും കാണുന്നുണ്ടാവുമല്ലോ, കാരണം നമുക്ക് സബ്സ്ക്രൈബ്
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതൊക്കെ നമുക്ക് അതിശയമാവുന്നത്. നമ്മൾ ഈ I N B trip പോയല്ലോ, I N B trip പോയപ്പോ ഞങ്ങൾ എവിടെയോ വെച്ച്, എവിടെ വെച്ചിട്ടായിരുന്നു, അല്ലല്ല, ഒരു ഒരാളും ആള് നിങ്ങൾ ഞങ്ങളെ വണ്ടി കണ്ടിട്ട് ഞങ്ങൾ പെട്രോൾ പമ്പിൽ കയറ്റില്ല, ഒഡീസ ഒഡീസയിൽ വെച്ച് ഞങ്ങൾ
ആസാമിൽ എങ്ങാണ്ട് വെച്ചാന്ന്
ഒഡീസയില്ലേ?
പെട്രോൾ പമ്പിൽ വണ്ടി കയറ്റി പെട്രോൾ അടിക്കാൻ നിൽക്കുക.
ശരി.
അപ്പൊ അയാൾ ഞങ്ങളോട്, ഞങ്ങൾ വണ്ടി കണ്ടിട്ട് അയാൾ ഞങ്ങളോട് malayalam ത്തിൽ മിണ്ടുന്നു. malayalam ത്തിൽ മിണ്ടിയപ്പോ മിണ്ടി മിണ്ടി വന്നപ്പോ അയാള് പറയാ, നിങ്ങൾ വീഡിയോ ചെയ്യുന്ന ആളല്ലേ എന്ന്.
ഓ, പുള്ളി അവരെ കണ്ടിട്ടുണ്ട്.
പുള്ളി ഇവിടെ
അയാൾ അവിടുത്തെ
യെസ്
kerala ത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന്.
ലോക്കലാ, അയാൾ ഇവിടെ ജോലി ചെയ്ത ആളാ, അയാൾക്ക് malayalam അറിയാം, ഞങ്ങളെ കാട്ടി നല്ല പോലെ malayalam അയാൾ സംസാരിക്കുന്നു.
യെസ് യെസ്,
അതെ,
അടിപൊളി.
അതാണ് malayalam.
ഇതേപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ശ്രീലങ്കയിൽ കൊളംബോയിൽ പോയ സമയത്ത് ഞാനും അഭിയും കൂടെ പോയ സമയത്ത് നമ്മളൊരു ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വളരെ ലൈവായിട്ടാണ് വീഡിയോ വരുന്നത്. ഇന്നത്തെ വീഡിയോ നാളെ വരും.
ഓക്കെ.
അപ്പൊ ഞങ്ങൾ ആ ഒരു കൊളംബോയിലെ ആ ഹോട്ടലിൽ രണ്ടു ദിവസം ഉണ്ടായിരുന്നു. അപ്പൊ പിറ്റേന്ന് വൈകിട്ടായപ്പോഴത്തേക്കിനും ഒരാള്, ഒരു ശ്രീലങ്കക്കാരനാ ഒരാള്, അയാൾ തമിഴനും അല്ല കേട്ടോ, സിംഹളയാണേ.
ആ
ആ ആള് ഞങ്ങളെ കാണാൻ വേണ്ടി റിസപ്ഷനിൽ വരുന്നു, റിസപ്ഷനിൽ നിന്ന് വിളിക്കുന്നു. ഞങ്ങൾ താഴെ പോയി നോക്കിയപ്പോഴത്തേക്കിനും അവിടുത്തുകാരനൊരാളാ.
വീഴും വീഴും വീഴും.
ഓ ഓക്കെ.
ഏ പുള്ളി malayalam സംസാരിക്കുന്നത്. അയാൾക്ക് ഇന്ത്യയുമായിട്ട് ഒരു ബന്ധവും ഇല്ല. ഏ ഇന്ത്യ കേക്ക് ഇന്ത്യയുമായിട്ട് ഒരു ബന്ധവും ഇല്ല.
എങ്ങനെ എങ്ങനെ
അയാള് തമിഴനല്ല, അയാള് അത്യാവശ്യം malayalam ത്തിൽ സംസാരിക്കുന്നു.
സിംഹള.
ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ എങ്ങനെയാ നിങ്ങൾ malayalam സംസാരിക്കുന്നത്? നിങ്ങൾ kerala ത്തിൽ ആരെങ്കിലും ഉണ്ടോ? വൈഫ് kerala ത്തിൽ അങ്ങനെ? ഞാൻ നിങ്ങളുടെ വീഡിയോ കണ്ട് സംസാരിച്ച് പഠിച്ചതാണ്.
വാവ്, അതൊരു it's like ഒരു ഫ്രണ്ട്സോ ഒന്നുമില്ല, ബട്ട് യൂട്യൂബിൽ കണ്ട്.
Can you believe that? ഞാൻ ഞെട്ടിപ്പോയി. ഇല്ല, അയാൾക്ക് ഇന്ത്യയുമായിട്ട് ഒരു കണക്ഷനും ഇല്ല. അയാൾ ആകെ ഒരു തവണ എന്തോ ചെന്നൈയിൽ വന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി എത്ര മാത്രം വീഡിയോ കാണുന്നുണ്ടെന്ന്.
ഞാന് ഒരു നമ്മള് ഹണിമൂൺ പോയത് എപ്പോഴാ ശ്രീലങ്കയിൽ? എത്ര കൊല്ലമായി?
കുറെ നാളായി, രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നാണ്
നാല് വർഷം. പത്തൊമ്പതിലെങ്ങാണ്ട് ഞാൻ ശ്രീലങ്കയിൽ ഞാൻ ശ്വേതയും കൂടെ ഹണിമൂൺ പോയ സമയത്ത് ഞാൻ ഇട്ട ശ്രീലങ്ക വീഡിയോയിൽ അയാൾ എന്റെ ഫോളോവർ ആയതാ.
ഏ അപ്പ തൊട്ട്
അന്ന് ഞാൻ ശ്രീലങ്കയിൽ നിന്നിട്ട് നമ്മൾ ഒരു രാജ്യത്ത് പോയി വീഡിയോ ഇടുമ്പോഴത്തേക്കിനും അവിടുത്തെ ആൾക്കാർക്ക് അത് സജഷൻ കാണിക്കും.
കാണിക്കും,
അങ്ങനെ ഒരു ഫോളോവർ ആയ വ്യക്തിയാണ്. അവിടെ നിന്ന് പുള്ളി കണ്ട് സംസാ കണ്ട് സംസാരിക്കാൻ പാകത്തിനൊക്കെ ആയെങ്കിൽ എത്ര ഡീപ്പായിട്ടായിരിക്കും അവര് കാണുന്നത് അല്ലേ?
കണ്ടിട്ടുണ്ടാവും വീഡിയോ, അല്ലെങ്കിൽ ഇങ്ങനെ malayalam പഠിക്കത്തില്ലല്ലോ.
എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായ നിമിഷമായിരുന്നു അത്.
നൈസ്. നിങ്ങളുടെ പേരെന്തായിരുന്നു?
പേര് ഞാൻ ഓർമ്മയില്ല, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് പുള്ളിയുടെ എന്റെ ചാനലിൽ.
ഇത് കാണുന്നുണ്ടെങ്കിൽ ഒരു ഞങ്ങളൊരു ഹായ് തരുവാണ് തീർച്ചയായിട്ടും, അല്ലേ? അതൊരു വലിയൊരു മൊമെന്റ് തന്നെയായിരിക്കുമല്ലോ. അപ്പം ഫാമിലി ഈ ഏജ് കാറ്റഗറി ഇല്ലാത്ത ഫാൻസ് അല്ലെ, ഏജ് കാറ്റഗറി ഇല്ലല്ലോ നിങ്ങൾക്ക്, അങ്ങനെ ഒരു ഇത് തോന്നിയിട്ടുണ്ടോ? കാരണം അതെനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നിങ്ങളുടെ ഓഡിയൻസ് ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഇപ്പം ചിലതാണെങ്കിലും ഒരു പെർട്ടിക്കുലർ യൂത്ത് ആണെങ്കിൽ യൂത്ത്, പക്ഷെ നിങ്ങളുടെ ഒരു കാറ്റഗറി എന്ന് പറഞ്ഞാൽ
ആ അങ്ങനെയല്ല,
എനിക്ക് യൂത്തിലുപരി ഒരു ട്വന്റി ഫൈവ് പ്ലസ് ആണ് എൻ്റെ ഒരു ഏജ്
it's like
ട്വന്റി ഫൈവ് പ്ലസ് അല്ല, ഈ അമ്മമാര്, ഈ അങ്കിൾമാര്, പ്രായം പ്രായം അത്യാവശ്യം പ്രായമുള്ള ആൾക്കാരൊക്കെ ഈ ഇടയ്ക്ക് വരെ ആരെങ്കിലും കണ്ട ഭക്തനെ തിരക്കിന്ന് പറയണം.
ഗ്രൂപ്പ്.
ഓ
സി ആൾക്കാര് സുജിത്തിന്റെ വൈഫാണ്.
എന്തിനാ ഒരു തവണ റെയിൽവേ സ്റ്റേഷനിൽ കൂടെ ഞാൻ നടന്നു പോകാൻ നേരം പെട്ടെന്ന് ഒരാളിങ്ങനെ അയാളത്തെ ധൃതിക്ക് ട്രെയിൻ പിടിച്ച് ഓടി വരികയാണ്.
ഏ
ഋഷിയുടെ അച്ഛനല്ലേ?
അതെ,
I forgot your name. ഋഷിയുടെ അച്ഛനല്ലേ? ഞാനേ ഋഷിയുടെ അച്ഛനോ?
ഋഷിയുടെ അച്ഛനോ?
അല്ല അവൻ എന്റെ മോനല്ലേ
അങ്ങനെയൊക്കെ. സി, അപ്പൊ ആളുകള് നമ്മള് ഫാമിലിയും കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്, ഫാമിലി വ്ലോഗ് ചെയ്യാറുണ്ട്, ഫാമിലി ആയിട്ട് ട്രാവൽ ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ അത് ആരെയാണ് അവര് കാണുന്നത് ഇഷ്ടപ്പെടുന്നത് നമുക്ക് അറിയില്ലല്ലോ.
It's very good thing you know. അറിയില്ല, ആരെ ഇഷ്ടപ്പെട്ടാലും നല്ലതാ.
അപ്പൊ ഒരു ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഓഡിയൻസ് ആണ് നമുക്കുള്ളത്. ശ്വേതയും ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ ഫീമെയിൽ ഓഡിയൻസ് കൂടും, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ആവും. ശ്വേത ഇല്ല, ഞാൻ ഒറ്റയ്ക്കൊക്കെ പോകുന്ന വീഡിയോസ് ആണെങ്കിൽ ഒരു ട്വന്റി പെർസെന്റ് ഒക്കെ ഫീമെയിൽ ഓഡിയൻസ് ഉണ്ടാവുള്ളൂ.
വരുള്ളൂ, മനസ്സിലായി.
അപ്പൊ അങ്ങനെയൊക്കെ വരും, അത് മാറി മറിഞ്ഞൊക്കെ വരും. So I mix the category, പല രീതിയിൽ വീഡിയോസ് ചെയ്യും.
The kind of love you are getting from the people is like wow എന്ന് തീർച്ചയായിട്ടും പറയാം. ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. അതായത് ഇപ്പം ചില കാര്യങ്ങൾ നമ്മളത് ചിലപ്പം നല്ല നല്ല ഉദ്ദേശത്തോടു വേണ്ടിയായിരിക്കും ചെയ്യുന്നത്, പക്ഷെ അത് ഇന്റർപ്രറ്റ് ചെയ്ത് അത് വെളിയിൽ ചിലപ്പോൾ വരുമ്പോൾ അത് ചിലപ്പോൾ നെഗറ്റീവായിട്ട് വരാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം അയോധ്യയുടെ കാര്യമൊക്കെ അങ്ങനെയാണല്ലോ. അപ്പോൾ എനിക്കൊന്നും ഈവൻ കോമന്റ്സ് വരെ it's like അത് അതിനൊക്കെ ഒരു ആയുസുണ്ട്, അത് കഴിഞ്ഞ് പീപ്പിൾ will forget, അല്ലെ അവർക്ക് മനസ്സിലാവും this is not the thing എന്ന് പറഞ്ഞ് വേറെ കാര്യത്തിലോട്ട് പോകും. അപ്പോൾ ആ ടൈമിൽ ഈവൻ എനിക്കൊന്ന് കമന്റ്സ് ഓഫ്
അത് ഫസ്റ്റ് ടൈം പോയ സമയത്ത്, അതെ അതെ, ഫസ്റ്റ് ടൈം ആ അമ്പലത്തിന്റെ പണി നടക്കുന്ന സമയത്ത് പോയ
യെസ്
We went there, നമ്മൾ കാണാൻ പോയി.
സമയത്ത്
We went to see, we went to because അതൊരു സ്ഥലമാണ്. We thought we want to see, we went to see. ഞങ്ങൾ അത് എല്ലാരെയും കാണിക്കും.
ഇങ്ങനെ അയോധ്യയുടെ കാര്യത്തിൽ ഇഷ്ടംപോലെ വ്ളോഗേഴ്സ് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഹേറ്റ് കമന്റ്സ് വരുന്നത് കേരളത്തിൽ നിന്നുള്ള വ്ളോഗേഴ്സിന്റെ കീഴിൽ മാത്രമാണ്. മറ്റുള്ള ഇഷ്ടംപോലെ ധാരാളം ആളുകൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട് പല സംസ്ഥാനത്തിൽ നിന്നുള്ളവർ.
ശരി,
പക്ഷെ അങ്ങനെ വലിയ ഹേറ്റ് കമന്റ്സ് ഒന്നും അവരുടെ വീഡിയോയുടെ താഴെ ഞാൻ കണ്ടിട്ടില്ല. ആ എന്റെ കണ്ണി കുത്തി.
കിളി കിളി ഇത് കഴിയട്ടെ എന്ന്.
അതൊരു സെൻസിറ്റീവ് ടോപ്പിക്കാണ്. ഇപ്പോ പാസ്റ്റ് എന്തായിരുന്നു നമ്മൾ ചകഞ്ഞു പോകേണ്ട ആവശ്യം ഇപ്പം എനിക്കറിയില്ല. ലൈക്ക് അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട് പോകാനായിട്ട്, പറയാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മളവിടെ പോയി, നമ്മളവിടെ കണ്ടു. ഇപ്പം റീസെന്റ് ആണേലും അവിടെ അമ്പലത്തിന്റെ പ്രതിഷ്ഠയോടനുബന്ധിച്ച് അതിന് മുമ്പ് ഒരു എയർപോർട്ട് പുതിയതായിട്ട് ആരംഭിച്ചായിരുന്നു.
ഓക്കെ
ഞാൻ ആ എയർപോർട്ട് കവർ ചെയ്യാൻ പോയി. ഞാൻ അവിടെ നിന്ന് ഫ്ലൈ ചെയ്ത് വന്നു, അവിടേക്കുള്ള ട്രെയിനിൽ പോയി, അതൊക്കെ ചെയ്തു. ഞാനിപ്പോ അവിടെ ക്ഷേത്രത്തിന്റെ പണി കഴിയാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയില്ല. ഇനിയിപ്പോ എപ്പോഴെങ്കിലും പോകാൻ പറ്റുവാണെങ്കിൽ ഞാൻ പോവായിരിക്കും.
ഉം.
ഓക്കെ,
അത് പേഴ്സണൽ തിങ് അല്ലേ, നോക്കാം.
that's it.
അതിപ്പം നമ്മുടെ നാട്ടിലൊരു സംഭവമല്ലേ. ഇനിയിപ്പോ നാളെ അതേ അയോധ്യയിൽ തന്നെ ഇനിയിപ്പോ പുതിയതായിട്ട് മറ്റേ മോസ്ക് പണിയുന്നുണ്ട്. അത് പണി കഴിയുമ്പോൾ ഞാൻ വീണ്ടും പോവും, മോസ്ക് കാണാനായിട്ട് പോവും. അതിനുള്ളിൽ കയറ്റുവാണെങ്കിൽ ഞാൻ കയറും.
ഒരു കാലത്തൊക്കെ നോക്കുമ്പോൾ, മേ ബി ഒരു കുറേ ഇയേഴ്സ് മുമ്പ് നോക്കുമ്പോൾ, ഇപ്പോൾ ഒരു മാരേജിന്റെ സംഭവമൊക്കെ വരുമ്പോൾ ആൾക്കാർ പറയും ജോബ് ഇതാണ്.
ആ ആ ആ
ഇപ്പൊ കൂടുതൽ നോക്കുവാണെന്നുണ്ടെങ്കിൽ മേ ബി ഈ റീസെന്റ് ഇയേഴ്സ് ഒക്കെ നോക്കുവാണെങ്കിൽ വ്ളോഗേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്.
ആ ആ
ഇപ്പൊ ഒരു മാരേജ് അലയൻസ് ഒക്കെ വരുന്ന സമയത്ത് ഒരു പക്ഷേ എൻ്റെ ചില ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട്, I am earning money, I have a channel, but ഒരു മാരേജ് പെർസ്പെക്റ്റിലേക്ക് വരുമ്പോൾ അതൊരു അവർ കൺവിൻസ് ആകാൻ കുറച്ച് പാടാണ് അല്ലെ അവരുടെ വീട്ടിൽ.
ആ
അങ്ങനെ ഒരു ഇത് ഇപ്പം it is different completely മാറി. എന്നാലും ആ ഒരു കാര്യത്തിനോട് എന്ത് തോന്നുന്നു? ഇപ്പം ഒരു പെണ്ണ് കിട്ടാൻ പാടാണെന്ന് പറയുന്നില്ലേ, ഒരു ചെറുക്കൻ കിട്ടാൻ പാടാണെന്ന് പറയുന്നത്.
എനിക്കറിയില്ല അതിനെപ്പറ്റി ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന്.
അതെ,
ഓൾറെഡി കല്യാണം കഴിച്ചുകൊണ്ട് ഇനി ഒരു കല്യാണം കഴിക്കാൻ താല്പര്യം ഉടനെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ
അതിനെ പറ്റി അറിയില്ല.
എന്തത് എന്തത്
അതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ല. അങ്ങനെ ഉണ്ടോ എന്ന് ഞാൻ ആലോചിക്കാം.
Yeah.
പക്ഷെ ഒന്ന് രണ്ട് ആളുകളോട് ഇങ്ങനെ ഞാൻ റീസെന്റ് സംസാരിച്ചപ്പോഴത്തേക്കിനും കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്.
അതെ,
കാരണം ഇപ്പം ഒരു കാലത്ത് പറയുമായിരുന്നല്ലോ സിനിമാക്കാരാണോ സിനിമാക്കാരാണോ വേണ്ട എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഇപ്പം വ്ളോഗേഴ്സിന്റെ ഇടയിലും ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. I am not sure about it. അതിപ്പം പല ഇൻഡസ്ട്രി വലുതാകുമ്പോഴത്തേക്കിനും അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങളുണ്ടാവും.
മാറ്റങ്ങൾ
ഇപ്പൊ നമുക്ക് നമ്മൾ കാണുമ്പോൾ എന്താ പറയാ, കുറേ സിനിമാക്കാര് ഡൈവേഴ്സ് ചെയ്യുന്നു വേറെ കെട്ടുന്നു, ഡൈവേഴ്സ് ചെയ്യുന്നു വേറെ കെട്ടുന്നു എന്നൊക്കെ കാണുമ്പോഴത്തേക്കിനും അതാണല്ലോ പണ്ട് പൊതുവെ സിനിമാക്കാര് ഒരു നിലനിന്ന് പോവില്ല എന്നൊക്കെ പറയുന്നതൊക്കെ. പക്ഷെ അങ്ങനെ നിലനിന്ന് പോകുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട് താനും, അതാരും കാണത്തുമില്ല, എല്ലാവർക്കിടയിലും ഉണ്ട്.
ഇത് എല്ലാവർക്കിടയിലും ഉണ്ട്, പക്ഷെ അവർ ചെയ്യുമ്പോഴാണ് ആൾക്കാർ അറിയുന്നത്.
അതെ, അത് ചെയ്യുമ്പോൾ ആൾക്കാർ അറിയുന്നു, അവർ സെലിബ്രിറ്റീസ് ആണ്, ആളുകൾ അറിയുന്നു എന്നുള്ളതേ ഉള്ളൂ.
That's it. അതാണ് ട്രൂത്ത്.
ഇത് ഏറ്റവും കൂടുതൽ ഡൈവേഴ്സ് നടക്കുന്ന സാധാരണക്കാർക്കിടയിലല്ലേ പ്രശ്നങ്ങൾ നടക്കുന്നതും.
അതെ അതെ അതെ.
അപ്പൊ ഇത് അവര് ചെയ്യുന്നതുകൊണ്ട് കാണുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഒരു ഇൻഡസ്ട്രിയെ മൊത്തത്തിൽ അങ്ങ് അടച്ചാക്ഷേപിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. വ്ളോഗേഴ്സിന്റെ ഇടയിൽ അങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I am not sure about it. എനിക്ക് കല്യാണം കഴിക്കാനായിട്ട് വലിയ പാടുണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കല്യാണം കഴിക്കാൻ പെണ്ണ് കാണാൻ പോയപ്പോഴത്തേക്കും ശരി ഞാൻ ആരാന്ന് പോലും അറിയത്തില്ലായിരുന്നു.
സത്യം സത്യം എനിക്കറിയത്തില്ലായിരുന്നു.
ആ
ഞാൻ അറിഞ്ഞത് അങ്ങനെ ഒരു വ്ളോഗ് ചെയ്യുന്ന ഒരാളുണ്ട് എന്നറിഞ്ഞത് ഞാൻ അന്നാണ്.
അതെ
ആ
അങ്ങനെ വ്ളോഗൊക്കെ ചെയ്യാറുണ്ടെന്ന്, യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ വരാറുണ്ടെന്ന് ഞാൻ അറിഞ്ഞത് അപ്പോഴാണ്.
അതെ അതെ
പിന്നെ നമ്മൾ നോട്ടീസ് ചെയ്ത് തുടങ്ങിയത് അല്ലേ?
അതെ.
അതെ. പിന്നെ പറഞ്ഞ ഞാൻ ആദ്യം ചോദിച്ച രണ്ട് കാര്യങ്ങളാണ്. ട്രാവൽ ചെയ്യുമ്പോ ഛർദിക്കുവോ എന്നൊക്കെയാണ് ചോദിച്ചത്. കാരണം അതൊക്കെയാണ് ഭയങ്കര പണിയാണ്. ഛർദിക്കുവാണെങ്കിൽ കാറിലങ്ങ് കയറ്റിക്കൊണ്ട് പോകാൻ പറ്റുന്നില്ല.
മൂടും
ചില ആൾക്കാരുണ്ട് വണ്ടിയിൽ കയറി അന്നേരം ഛർദിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
അതൊരു പ്രശ്നമാണ്.
അത് വലിയ പ്രശ്നമാണ്.
പക്ഷെ ഇല്ലായിരുന്നു അല്ലേ?
പ്രശ്നമില്ല.
ആ പ്രോബ്ലം ഇല്ലായിരുന്നു.
ഒരു ഒരു കള്ളം പറഞ്ഞു എന്നോട് അന്ന്, കള്ള കള്ളം പറഞ്ഞ കള്ളം പറഞ്ഞ എന്നോട് കല്യാണം കഴിച്ചത്.
ആ
എന്ത്
നോൺ വെജ് കഴിക്കുമെന്ന് പറഞ്ഞു ആദ്യം.
ആ ആ
പിന്നെ പിന്നെയാണ് മനസ്സിലായത് നോൺ വെജ് കഴിക്കില്ല എന്ന്.
കള്ളത്തരം.
അതെന്നോട് കള്ളം പറഞ്ഞു,
ഓഹോ,
കള്ള-
കള്ളം പറഞ്ഞു, നൈസായിട്ട് കള്ളം പറഞ്ഞത്.
നൈസായിട്ടൊന്ന് ആദ്യം ഒന്ന് പറഞ്ഞു.
ഓർഡർ ചെയ്താ പേയ്മെന്റ് കൂടെ ചെയ്തൂടെ?
പേയ്മെന്റ് അത് എന്റെ ഫോണല്ല,
ആ ചെയ്തൂടെ?
എന്തിനാ ഞാൻ
ഫുഡ് ഓർഡർ ചെയ്യും, അതിന്റെ പേയ്മെന്റ് ചെയ്യാൻ.
അത് എന്റെ യു പി അല്ല.
നിന്റെ യു പി I കൊടുക്കാലോ.
അബിക്കുട്ടാ
നിന്റെ യു പി I കൊടുക്കാമല്ലോ. ഓക്കെ.
നൈസായിട്ടൊന്നല്ലേ.
ആ ഓക്കെ.
അപ്പൊ അങ്ങനെ അത് പറഞ്ഞു, നല്ല നോൺ വെജിന്റെ ഒക്കെ ഫാനാണെന്ന് പറഞ്ഞിട്ട് അവസാനം.
അതെ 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 അതെ.
ഇനിയിപ്പോ ലാസ്റ്റ് ആയിട്ട് ഒരു ത്രീ ഫോർ ഷോർട്ട് ക്വസ്റ്റ്യൻസ് പോലെ അതിനെപ്പറ്റി പറയാം, ഒരു സെഗ്മെന്റ് പോലെ.
Okay,
ഓൾറൈറ്റ്, നിങ്ങൾ രണ്ടുപേരുടെയും ലൈഫ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ലക്കി ഇയർ ഏതായിരുന്നു?
sure sure.
That was A boom എന്ന് വേണമെങ്കിൽ പറയാം. ഒരു lucky year twenty one,
Twenty twenty one
Yeah,
corona time,
corona time. Yeah.
my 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 baby was born.
second wave. Okay, കേട്ടതിൽ വെച്ച് ഏറ്റവും വലിയ നമ്മളുമായിട്ട് റിലേറ്റ് ചെയ്യാത്ത ഒരു കോൺട്രവേഴ്സി അബൌട്ട് you guys, നമ്മൾ കുറേ സംസാരിച്ചതിന് മുമ്പ്
ആ എന്റെ വീട്ടിൽ ഇൻകം ടാക്സ് റെയ്ഡ് വന്ന് ഞാൻ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞു.
അതെ, ഞങ്ങള് മലേഷ്യയിലിരിക്കും.
പത്ര ടി വിക്കകത്ത് വരെ വാർത്ത വന്ന്.
അതെ,
എനിക്ക് ആരുമായിട്ടൊരു ബന്ധമില്ല.
വ്ളോഗർമാര് സുജിത് വ്ളോഗർ വ്ളോഗർ സുജിത് ഭക്തന്റെ വീട്ടിൽ
ടി വിയിൽ വരെ വാർത്ത വന്ന്.
മറ്റേ വെറുതെ
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ടി വിക്കാരൊക്കെ വാസ്തവം അറിയാതെ വാർത്ത കൊടുക്കുന്ന ആൾക്കാരാണ്. ഞാൻ എന്നിട്ട് ഒന്ന് രണ്ട് പേരെ വിളിച്ചു പറഞ്ഞു എന്റെ ടി എന്റെ വീട്ടിൽ വാർത്ത വന്നിട്ടില്ല എന്ന്. എന്നിട്ട് ഡിലീറ്റ് ചെയ്തു.
ഏ വാർത്ത വന്നില്ല,
അല്ല, ഇവര് വന്നില്ല, ലാസ്റ്റ്
റെയ്ഡ് വന്നിട്ടുണ്ട്
റെയ്ഡ് വന്നില്ല.
ഡിലീറ്റ് ചെയ്തു.
നോക്കുമ്പോ അത് കുറെ മീഡിയയിലും ഉണ്ടായിരുന്നു.
ആ അത് ആരെങ്കിലും ആരെങ്കിലും ഒരാൾ പ്രമുഖ വ്ളോഗർമാരാണ്, എന്നാ പിന്നെ സുജിത്തിന്റെ പേര് കൊടുത്തേക്കാം എന്നും പറഞ്ഞുകൊണ്ട് കൊടുത്തു.
ഇന്നലെ വൈകുന്നേരം മൂന്നരയോടെയാണ് സുജിത് ഭക്തന്റെ വീട്ടിൽ റെയ്ഡ് വന്നത്.
പിന്നല്ലേ ഇത് പിന്നെ അത് കണ്ട് ഒരാളിട്ട് കഴിഞ്ഞാ പിന്നെ വാ എന്നാ പിന്നെ സുജിത്ത് വേണ്ടെന്ന് പറഞ്ഞ് ബാക്കിയുള്ളവർ വിട്ടു.
അതെ,
കുറെ പേര് ഞാൻ മാറിപ്പോയി
ഇപ്പോഴത്തെ സുജിത് ഭക്തന്റെ അവസ്ഥ അവസ്ഥ കാണാൻ നോക്കൂ, ലിങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ ഒരു ജേർണിയിൽ ശരിക്കും അൺലൈൻ അൺലേൺ ചെയ്തൊരു കാര്യം എന്തായിരിക്കാം?
എന്ന് പറഞ്ഞാല്
May be from your starting നോക്കുമ്പോൾ ആ ടൈമിൽ you thought like it was right, but now ഇപ്പൊ മനസ്സിൽ വരുന്നത് അത് റൈറ്റ് അല്ല, അങ്ങനെ അൺലേൺ ചെയ്തൊരു കാര്യം എന്തായിരിക്കാം?
അങ്ങനെന്താ
അങ്ങനെ നോക്കുവാണെങ്കിൽ ആൾക്കാരെ എങ്ങനെ ജഡ്ജ് ചെയ്യുന്നു സുജിത് ഭക്തൻ പഠിച്ചത് കുറെ അനുഭവങ്ങളല്ല ഇല്ലേ?
ആ
He used to believe everybody.
happens.
Oh okay, that's a point.
So from that he's learned.
See, നമുക്ക് പല ഫ്രണ്ട്സ് ഉണ്ടാവും.
ശരി,
ഒന്ന് നമ്മുടെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ്, സ്കൂൾ ഫ്രണ്ട്സ്, പിന്നെ നമ്മുടെ കോമൺ ഫ്രണ്ട്സ്, പിന്നെ നമ്മൾ ആരെങ്കിലുമൊക്കെ ആയി കഴിയുമ്പം നമുക്ക് കിട്ടുന്ന ഫ്രണ്ട്സ്, പിന്നെ വേറെ കുറച്ച് ആളുകളുണ്ട് നമ്മളുമായിട്ട് ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി വരുന്ന കുറെ ഫ്രണ്ട്സ്. അപ്പൊ ഇത് ഫ്രണ്ട്സിനെ ഫിൽട്ടർ ചെയ്യുക എന്നുള്ളൊരു സംഭവം മാത്രമേ ഇതുള്ളൂ.
പല പേർപ്പസ് ആയിട്ട് വരുന്നവരുമുണ്ട്.
ആ അപ്പൊ പർപ്പസ് കറക്റ്റ് മനസ്സിലാക്കി ഫിൽട്ടർ ചെയ്യുക എന്നുള്ളത് മാത്രമേ പ്രശ്നം, വേറെ കുഴപ്പമൊന്നുമില്ല.
ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ബ്രാൻഡോ, അതിന്റെ പേര് പറയണ്ട, സ്റ്റിൽ എന്തെങ്കിലും പ്രൊമോഷനൊക്കെ നോർമലി വരാറുണ്ട്, അത് ചെയ്തിട്ടുണ്ടെങ്കിൽ മേ ബി ബിഫോർ ചെയ്ത് കഴിഞ്ഞിട്ടല്ലേ ഒരു പക്ഷേ ഷേ വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട് ഉണ്ട് റിയലി.
ഉണ്ട്, തോന്നിയിട്ടുണ്ട്.
എന്നിട്ട് പിന്നെ I mean decision എടുത്ത് കാണും ഇങ്ങനെയുള്ള പ്രൊമോഷൻസ് ചെയ്യണ്ട എന്നും ഡിസിഷൻ എടുത്ത് കാണും.
ആ തോന്നിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, ഡിലീറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
അത് അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ? അതോ ആണ് അതിനവർക്ക് ഓക്കെ ആയിരുന്നോ അങ്ങനെ?
ആ ഡിലീറ്റും ചെയ്തിട്ടുണ്ട്. ആ ഓക്കെ ആണല്ലോ, പ്രശ്നമല്ലേ. ഇപ്പൊ പൈസ തന്നു വീഡിയോ ചെയ്യിപ്പിച്ചെന്ന് പറഞ്ഞത് അസിറ്റീസ് എന്തെന്ന് എന്നേക്കുമായിട്ട് അത് അവിടെ ഇടണം നിർബന്ധമില്ലല്ലോ.
അല്ലെങ്കിൽ അൺലെസ് അഗ്രിമെന്റ് ഉണ്ടാവണം, ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു.
ആ, അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ പറ്റത്തില്ലല്ലോ.
അഗ്രിമെന്റ് ഇല്ലാത്തിടത്തോളം കാലം we can do it.
Okay, next ഒരു കാർ അല്ലെങ്കിൽ car or S U V or whatever ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഏതായിരിക്കാം? ഒരു ഡ്രീം ഉണ്ടെങ്കിൽ.
ഇല്ല, അങ്ങനെ ഒന്നും ഇപ്പൊ ഉടനെ ഉടനെ ഒരു പ്ലാൻ ഒന്നും ഇല്ല.
ഇല്ല, this is fine,
ഇപ്പൊ ഉള്ള വണ്ടിയായിട്ട് ഹാപ്പിയാണ്.
അടിപൊളി.
ഇനി വണ്ടിയിലേക്ക് വലിയ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും വലിയ താല്പര്യമൊന്നുമില്ല. I am happy with what we have now. ഒരു വ- ഒരു അഞ്ച് സെന്റ് സ്ഥലം വാങ്ങിച്ചിടുന്ന പോലെയാണ് ഈ വണ്ടി. വില കുറയൂല, കൂടത്തേ ഉള്ളൂ.
ആ, അപ്പൊ ഇപ്പൊ മേടിച്ചത് അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ഇപ്പൊ വാങ്ങിച്ച് മറിച്ച് വിറ്റാലേ കൂടിയ പൈ- കൂടുതൽ പൈസ കിട്ടും. അതുകൊണ്ട് ഒരു അസറ്റ് അവിടെ അവിടെ ഇരുന്നോട്ടെ.
ഓൾ ടൈം ഫേവറേറ്റ് എന്ന് വേണമെങ്കിൽ പറയാവുന്ന.
അതെ അതെ ഇനി അഥവാ കുറഞ്ഞാൽ ഇത്രക്ക് ഇത്രയൊക്കെ കുറയുള്ളൂ.
അതെ,
വിറ്റില്ലെങ്കിലും കുറെ നാൾ ഓടിക്കോളും.
No, we have other plans.
it's an all. ആ, എന്തായിരിക്കും?
ആ, എനിക്ക് കുറച്ച് ബിസിനസ് പ്ലാനുകളൊക്കെ ഉണ്ട്.
വണ്ടി, why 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 should we invest in car when we have some other plans?
ആ, എനിക്ക് അതെ അതെ കുറച്ച് ബിസിനസ് പ്ലാനുകളൊക്കെ ഉണ്ട്. എനിക്ക് ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. ആ, എനിക്ക് കൊച്ചിയിൽ തന്നെ ഇൻ ആൻഡ് റൗണ്ട് കുറച്ച് സ്ഥലങ്ങളിൽ എനിക്ക് home stays, air B N ബീസ് ഒക്കെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
okay,
കുറെ നാളായിട്ടുള്ള ആഗ്രഹങ്ങളാണ്. അപ്പൊ അതിനു വേണ്ടിയുള്ള കുറച്ച് പ്ലാനുകളൊക്കെ ഉണ്ട്.
ഉണ്ട്. അതിനോട് നല്ല താല്പര്യമുള്ളതുകൊണ്ട് അത് ഈസിയുമായിരിക്കും.
ആ
അത് കൈ വന്നു കഴിഞ്ഞാൽ ഡീൽ ചെയ്യാനും കുറച്ചുകൂടെ ഇൻട്രസ്റ്റ് ഉള്ള area, it's not a job എന്നുള്ള രീതിയിൽ അല്ലാതെ കാണാൻ പറ്റും.
അതെ അതെ ഇപ്പൊ നിങ്ങൾക്ക് ഈ വീട് തന്നെ കണ്ടറിയാം, ഞാൻ കുറച്ചൊക്കെ കുറെയൊക്കെ ഞാൻ മാക്സിമം ഒരു ഹോട്ടൽ എങ്ങനെയാണോ അതേപോലെയൊക്കെ ആക്കി വെക്കാൻ കുറെ സ്ഥലങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. എസ്പെഷ്യലി ബാത്റൂമും ബെഡ്റൂമും അങ്ങനെ സംഭവങ്ങളൊക്കെ.
ആണ്,
കാരണം നമ്മൾ എന്റെ ജീവിതത്തിൽ ഞാൻ വീട്ടിൽ കിടന്നുറങ്ങുന്നതിലും കൂടുതൽ ഹോട്ടലിൽ കിടന്നുറങ്ങുന്ന ഒരാളാണ്. കാരണം ട്രാവൽ ചെയ്യുമ്പോൾ ഹോട്ടലിലാണല്ലോ എപ്പോഴും.
ട്രാവൽ ആണല്ലോ.
അപ്പോ ഉം, ആ ഒരു രീതിയിലേക്ക് ആക്കി വെക്കാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അത് പ്രോപ്പറായിട്ട് ഹൗസ് കീപ്പിംഗ് കൂടെ ചെയ്ത് നമ്മൾ വൃത്തിയാക്കി കൊണ്ടുപോകണം. കൊണ്ടുപോയി കഴിഞ്ഞാൽ നടക്കും.
ഓക്കെ,
അപ്പം ആ, എനിക്ക് ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രി വലിയ ഇഷ്ടം. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഈ എയർ ബി എൻ ബികൾ ഹോം സ്റ്റേകളൊക്കെ സെലക്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോ ആ, അപ്പൊ നമ്മൾ അവിടുത്തെ ഒരു ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഒരു ഒരു നോർത്ത് ഇന്ത്യനോ അല്ലെങ്കിൽ ഒരു വിദേശി ആരെങ്കിലൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്കിനും if we are able to host them, അതൊരു കൾച്ചർ എക്സ്ചേഞ്ചും കൂടെ അല്ലേ? ഏ
നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു ട്രീറ്റും അവരെ നമുക്ക് പറഞ്ഞ അതെ.
അതെ അതെ ഒരു ഫിനാൻഷ്യൽ ബെനിഫിറ്റിലുപരിയായിട്ട് അവർക്കൊരു
We get to learn from them also.
അതെ, അപ്പൊ അങ്ങനെ ഒരു മ്യൂച്വൽ സംഭവം, അങ്ങനെ കുറച്ച് ടൂറിസം റിലേറ്റഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. പതുക്കെ പതുക്കെ ചെയ്യണം. എന്നിട്ട് പതുക്കെ കുറച്ച് ഇടക്കിടയ്ക്ക് ഒരു മാസം പത്ത് ദിവസം ട്രാവല്, ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇവിടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ ആ വാവ്,
നോക്കട്ടെ,
Nothing planned.
അത് കഴിഞ്ഞ് പറ പിന്നെ.
എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് വേണ്ടേ? എന്ന് യൂട്യൂബ് കൊണ്ട് നടക്കാൻ പറ്റുമോ?
അതെ അതെ അതെ, വെരി ഗുഡ് തിങ്. കിട്ടിയതിൽ വെച്ച് ഏറ്റവും മോസ്റ്റ് ഹാപ്പിയസ്റ്റ് കോമെന്റ്, ആ ഒരു കമന്റ് വാസ് ലൈക്ക്.
എല്ലാ കമന്റ്സിലും ഞങ്ങൾ ഹാപ്പിയാണ്. അപ്പൊ അങ്ങനെ ഒരു മോസ്റ്റ് ഹാപ്പിയസ്റ്റ് കമന്റ് എന്നൊന്നും പറയാനില്ല. എല്ലാ കമന്റ്സിലും നമ്മൾ ഹാപ്പിയാണ്.
അപ്പോ എന്തായാലും ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഏകദേശം ഒരു ഹോട്ടലിന്റെ പരിപാടിയൊക്കെ നമുക്ക് എവിടെയെങ്കിലും അറ്റാച്ച് കാണാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞല്ലോ. ഇനി നമുക്ക് വീടൊന്ന് കയറി കണ്ടാലോ?
അതുണ്ടോ നോക്കാന്നല്ലേ,
ഇനി അതൊന്ന് നോക്കാം.
എനിക്കതൊന്ന് കാണണമെന്ന്.
I think we are actually waiting.